കേന്ദ്രാനുമതി ലഭിച്ചതോടെ ആദ്യഘട്ടമായി 3 ലക്ഷം smart meter വാങ്ങാനുള്ള ടെൻഡറിലേക്ക് കടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് KSEB. 90,000 ട്രാൻസ്ഫോമറുകൾക്കും എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വ്യവസായ ഉപഭോക്താക്കൾക്കും ആദ്യഘട്ടത്തിൽ smart meter സ്ഥാപിക്കും. സ്വകാര്യ കമ്പനികൾക്കൊപ്പം കെൽട്രോണും ടെൻഡറിൽ പങ്കെടുത്തേക്കും. 2025-ൽ കേരളത്തിൽ 37 ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. എന്താണ് smart meter? നിലവിൽ ഉപയോഗിച്ച ശേഷമാണ് വൈദ്യുതിക്ക് പണം അടയ്ക്കുന്നതെങ്കിൽ ഇനി മുതൽ അത് പ്രീപെയ്ഡ് മൊബൈൽ കണക്ഷൻ പോലെയായിരിക്കും. നിശ്ചിത തുകയ്ക്ക് റീചാർജ് ചെയ്ത് വൈദ്യുതി ഉപയോഗിക്കുന്ന രീതിയാവും ഇനി. അതാണ് smart meter. നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പോൾ ഉള്ളത് ഇലക്ട്രോണിക് മീറ്ററാണ്. ഈ ഇലക്ട്രോണിക് മീറ്ററിൽ കിലോ വാൾട്ട് ഓവറിൽ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ഊർജം പോലെ ഏതാനും വിവരങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ സ്മാർട്ട് മീറ്ററിൽ 164 വിവരങ്ങൾ രേഖപ്പെടുത്താൻ കഴിയും. ഉപയോഗിക്കുന്ന ഊർജം, സമയം, ചാർജ് എന്നിങ്ങനെ എല്ലാ വിവരങ്ങളും കാണാം. മൊബൈൽ ഫോണിലേതുപോലെ ഒരു സിം കാർഡ് ഈ സ്മാർട്ട് മീറ്ററിൽ ഉണ്ടാകും. ഇതൊരു ആപ്പ് വഴി നമ്മുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കും. ഇതുവഴിയാണ് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നത് പോലെ തന്നെ പ്രീപെയ്ഡായി റീചാർജ് ചെയ്യുന്ന ഇത് റീചാർജ് തീർന്നു പോയാൽ നമുക്ക് വീണ്ടും റീചാർജ് ചെയ്യാൻ കഴിയും. വീടുകളിൽ കറണ്ട് പോയാൽ ഇനി KSEBയെ വിളിച്ചറിയിക്കേണ്ടതില്ല. ഈ സംവിധാനം വഴി KSEBക്ക് അത് നേരിട്ടറിയാൻ കഴിയും. അതാത് മാസത്തെ ബില്ല് അതാത് മാസം നൽകണമെന്ന ഉപഭോക്താവിന്റെ ആവശ്യത്തിനും പരിഹാരമുണ്ടാവും. പ്രീപെയ്ഡ് സ്മാർട്ട് മീറ്ററുകൾ വരുന്നതോടെ വൈദ്യുതി ബിൽ കുടിശ്ശിക താനെ ഇല്ലാതാകും. മാത്രമല്ല, ഉപയോഗിക്കുന്ന വൈദ്യുതി എത്രയാണോ വൈദ്യുതി വാങ്ങുന്നത്, എങ്ങനെയാണ് വാങ്ങുന്നത്, പ്രസരണത്തിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ എന്നതെല്ലാം അറിയാൻ KSEBക്ക് സാധിക്കും. ബില്ലിംഗ് ക്ലർക്ക്, മീറ്റർ റീഡർ തുടങ്ങിയ തസ്തികകൾ ഒഴിവാക്കുകയും ചെയ്യാം. പക്ഷേ ഈ ഗുണങ്ങളെ പോലെ തന്നെ ഇതിന് കുറച്ച് ദോഷങ്ങളുമുണ്ട്. പെയ്ഡ് സ്മാർട്ട് മീറ്ററിൽ പണമില്ലെങ്കിൽ ഉപഭോക്താവ് മെഴുകുതിരിയിൽ അഭയം പ്രാപിക്കേണ്ടി വരും. റേഞ്ച് ഇല്ലാത്ത മേഖലകളിൽ എല്ലാം ഇതെങ്ങനെ പ്രവർത്തിക്കുമെന്നതും ഒരു ചോദ്യമാണ്. മാത്രമല്ല, വീടുകൾ, കടകൾ, വാണിജ്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ എല്ലാം വിവരങ്ങൾ ഒരു സെർവറിൽ ലഭ്യമാക്കുന്നത് എത്രത്തോളം പോസിബിൾ ആകുമെന്നൊരു ചോദ്യം കൂടിയുണ്ട്. KSEBയുടെ കൺട്രോൾ റൂമിലേക്ക് വിവരങ്ങൾ എത്തുന്നത് ഒരു സിം കാർഡ് വഴിയാണ്. അതുകൊണ്ട് തന്നെ കൺട്രോൾ റൂമിന്റെ സെർവറിന്റെ ശേഷിയെക്കുറിച്ചും ആശങ്കയുണ്ട്. മീറ്റർ റീഡിങ്ങിന് ശരാശരി 8 രൂപയാണ് ഉപഭോക്താവിന് ചിലവാകുന്നതെങ്കിൽ smart meter പരിപാലിക്കാൻ 60 രൂപയാണ് ചിലവ്. സ്വന്തം നിലയിൽ കേരളത്തിന് smart meter സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയെങ്കിലും നേരത്തെ പ്രഖ്യാപിച്ച ധനസഹായം നൽകില്ല. കേന്ദ്ര സർക്കാരിന്റെ RDSS പദ്ധതി പ്രകാരമാണ് സംസ്ഥാനങ്ങളോട് smart meter സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയത്. പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല നിശ്ചിത കാലത്തേക്ക് സ്വകാര്യ കമ്പനിക്ക് നൽകുകയും ചെലവാക്കിയ തുക ഗഡുക്കളായി തിരിച്ചെടുക്കുമെന്നുമുള്ള ടോട്ടക്സ് മാതൃകയാണ് ഇതിന് മാനദണ്ഡമായി കേന്ദ്രം നിഷ്കർഷിച്ചത്.
എന്നാൽ സ്വന്തം നിലയിൽ പദ്ധതി നടപ്പാക്കുന്ന കാപെക്സ് രീതി മതിയെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ആദ്യം അനുമതി നിഷേധിച്ച കേന്ദ്രം കേരളത്തിന്റെ നിർബന്ധം കൊണ്ടാണ് പദ്ധതിക്ക് അനുമതി കൊടുത്തത്. smart meter സ്ഥാപിക്കാൻ മാത്രം 1226 കോടിയാണ് കേന്ദ്ര ധനസഹായം. സ്വന്തം നിലയിൽ smart meter സ്ഥാപിക്കാൻ തീരുമാനിച്ചതോടെ ഈ തുക കേന്ദ്രം വെട്ടി.